നമ്മുടെ Tommy കുട്ടൻ ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്, ബിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, എൻ്റെ മോൻ ഇപ്പം വാങ്ങിക്കൊണ്ട് വന്നേ ഉള്ളൂ. ടോമിക്ക് ബിസ്ക്കറ്റ് വേണോ കഴിച്ചോ? വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അവന് ബിസ്ക്കറ്റ് വേണം, കാലത്ത് ബിസ്ക്കറ്റ് വേണം, ഉച്ചയ്ക്ക് ബിരിയാണി ഇല്ലടാ. ആ പതുക്കെ കഴുകി അത് ഫുള്ള് പരത്തിയിട്ട്. ടോം കഴിച്ചോട്ടെ പിന്നെ നമുക്ക് വരാം. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നല്ലോ. സിംബാ സിംബാ, അവൻ ഇത്ര നേരം ഇവിടെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഇറങ്ങിപ്പോയതാ. ഇങ്ങനെയുണ്ട് വൈകുന്നേരത്തെ കാഴ്ചകൾ, വളരെ മനോഹരമായിട്ടില്ലേ? കാണാൻ നല്ല രസമുണ്ടല്ലേ? ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഒറ്റകള്. അവൻ ബിസ്ക്കറ്റ് കഴിക്കുവാണ്. ചിമ്പു കുഞ്ഞുമണ്ണി, എടാ ചിമ്പാ, ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയത്? ബാലികളൊക്കെ എവിടെ നടക്കുന്നത്? ആ നമ്മുടെ ഈ കുഞ്ഞുമണികൾക്ക് നല്ല സുഖമില്ലാതിരുന്നാണ് കേട്ടോ, ഇപ്പൊക്കെ ഓക്കെ ആയി. എന്തിടാ പൊന്നെ, എന്തിടാ? ആ എന്താണ് കുഞ്ഞു കരീന്? ഓ എന്തിടുമോ എന്തിട് സ്വത്തുമ. ഇനി എനിക്ക് എന്താടി വേണ്ടത്? എന്താടി പൊന്നെ? ആ കുറച്ച് ദിവസം മുന്നേ ഒരു ചേട്ടന് ഇതിലൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ആ പൂച്ചക്കുട്ടികൾക്ക് നേരെ തിന്നാൻ കൊടുക്കുന്നില്ല, അതിന് നടക്കാൻ പോലും വയ്യ, എല്ലും തോലും അയക്കണമെന്ന്. അവർക്ക് സുഖമില്ലാത്ത ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ പറയാറുണ്ട്. മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഞാൻ അവരുടെ വീഡിയോ ഇടുന്ന ആ സമയത്തൊക്കെ ഞാൻ പറയാറുണ്ട് അവർക്ക് സുഖമില്ലാണ്ടിരിക്കണം, ഐഷുവിന് സുഖമില്ലാണ്ടായതുകൊണ്ട് അവർക്കും അത് ബാധിച്ചിട്ടുണ്ട്, നല്ല വയ്യാണ്ടിരിക്കുവാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോ ഒന്നും കാണാത്തൊരു വ്യക്തികൾ എന്താ പറയുക, ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടോ അസൂയും കുശുമ്പെന്നൊക്കെ തന്നെയാണ് ഞാൻ, അതൊക്കെ തന്നെയാണ്, വേറെ ഒന്നുമല്ല. അവർക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാവും, അതിലവർ സബ്സ്ക്രൈബർ ആണെങ്കിൽ അവരവരുടെ നല്ല രീതിക്ക് വീഡിയോകൾ ഇടുന്ന ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ കാണും, അങ്ങനെയൊക്കെ തന്നെ. അല്ലാണ്ട് മറ്റുള്ളവരുടെ വീഡിയോൻ്റെ താഴെ ചെന്നിട്ട് കമൻസ് ഇട്ടിട്ട് എന്ത് സന്തോഷം അവർക്ക് കിട്ടാൻ പോണേ. വല്ലാത്തൊരു മനുഷ്യന്മാർ തന്നെയാണ് കേട്ടോ എൻ്റെ പൂച്ചക്കുട്ടികൾ. അപ്പോൾ നല്ല സുഖ സുഖമില്ലാതെ ഇരുന്നിട്ട് ഇതിൽ നമ്മുടെ ഒരു സിംബക്കുഞ്ഞൻ, നമ്മുടെ സിംബക്കുഞ്ഞൻ ഇല്ല, അവൻ മരിച്ചുപോയി. ഞാനതൊന്നും വീഡിയോ എടുത്തിടുന്നില്ലല്ലോ. എനിക്ക് ആരുടെയും ദയും ഇത് പിടിച്ചു പറ്റിയിട്ട് ജീവിക്കാനൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അവൻ്റെ ആയുസ് അത്രയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അവന് നല്ല സുഖമില്ലാണ്ടായി, നല്ല ഇതായി. ഇപ്പം അവൻ മരിച്ചിട്ട് ഒരാഴ്ചയായി. അതുകൊണ്ടാണ് അവനെ ഇപ്പോഴത്തെ വീഡിയോയിലൊന്നും കാണാത്തത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
ഇതിപ്പോൾ കണ്ടില്ലേ, അവനില്ലാത്തതിൻ്റെ ആ ഒരു കുറവ് നന്നായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്കറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം അവൻ മരിച്ചത്. എനിക്ക് അതൊരു വീഡിയോ ആയിട്ട് എടുത്തിടാൻ ഇഷ്ടമില്ലായിരുന്നു, അവൻ്റെ മരിച്ചതിൻ്റെ ആ ഒരു വീഡിയോ ഇതൊക്കെ എല്ലാവരും പറയിടായിരുന്നില്ലേന്ന്. പക്ഷേ അതിനുള്ളൊരു മനസ്സ് എനിക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് മരിച്ചത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിനിടയ്ക്ക് ഈ സിംബ ഇവരിനെ ഇട്ടിട്ട് ഇടങ്ങാറാക്കുന്ന ഒരിത് സ്നേഹം കൊണ്ട് തന്നെയാണ്, പക്ഷെ പറഞ്ഞാൽ കേൾക്കണ്ടേ, കടിച്ചും വലിച്ചിട്ടൊക്കെ കിടക്കും. കുട്ടാപ്പിതെ വിളിക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല സുഖമില്ലാതെ എണിച്ച് നടക്കാൻ പോലും വയ്യാതിരുന്ന കുട്ടികളാണ്. ഇപ്പം അമ്മയിൽ നിന്ന് മാറ്റി അവരുടെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോൾ അവരിൻ്റെ പാല്, അമ്മേൻ്റെ പാല് കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്കത് ഭയങ്കരമായിട്ട് ബാധിച്ചു. ഇവർക്ക് ഒരേ ഛർദിയും വയറ്റിളക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡോക്ടറാണെങ്കിൽ വല്ലാണ്ട് മരുന്ന് ഇതൊന്നും കൊടുക്കാനും പറ്റില്ല, എന്താ വെച്ചാൽ രണ്ട് മാസം ആയിട്ടില്ല, ആവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ മരുന്ന് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് വെറും ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ടുള്ള മരുന്നും പിന്നെ പാലിന് പകരമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കലക്കി കൊടുക്കുന്ന പാൽപ്പൊടി ഉണ്ടല്ലോ, അതാണ് അവർക്ക് കൊടുക്കുന്നത് പാലായിട്ട്. കുറച്ച് കഴിഞ്ഞാൽ അത് നിർത്തിക്കോളാൻ പറഞ്ഞു. പശുവിൻ പാൽ തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മേൻ്റെ പാല് കുറച്ച് കഴിഞ്ഞ് നിർത്താമല്ലോ. ഇപ്പോൾ കാറ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ അത് കഴിക്കുന്നില്ല. നമ്മുടെ വിസ്കാസിൻ്റെ ഗ്രേവിയാണ് ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഹായ് മിന്നു, എന്താ പൊന്നെ. ഇപ്പം ഞാൻ ഫുൾ ടൈം അമ്മേൻ്റെ അടുത്ത് നിന്ന് ഇതായിട്ട് ഞാനാണല്ലോ നോക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഏത് നേരം എൻ്റെ പിന്നാലെയാണ്. എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഒന്ന് കിടന്നു കഴിഞ്ഞാൽ എല്ലാവരും എൻ്റെ മേത്തുണ്ടാവും. എന്തൊരു മോനെ വാ വാനേ, ഞാൻ എടുക്കാലോ, വാനേ, ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടാ, വാ വാ. അപ്പോഴേക്കും ഒരു കുശുമ്പം വന്നു. ഞാൻ അടുത്താല് നിന്നെ ഇക്കണടിമാ എന്തൊരു പോയിനാ. ഇപ്പം പാല് കുച്ചല്ലേ ഉള്ളൂ, പാല് കുച്ചല്ലേ ഉള്ളൂ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്നെ പറ്റി അറിയാം. ഞാൻ തുടക്കം മുതൽ ഇവരുടെ വീഡിയോസ് ഇടുന്നത് നമ്മുടെ കാര്യങ്ങളതൊക്കെ അറിയാം, നമ്മുടെ പൂച്ചക്കുട്ടികളുടെ ഒക്കെ അല്ലേ പിന്നെ. അതുകൊണ്ട് പുതിയതായിട്ട് എപ്പോഴെങ്കിലും ഒരാൾ വന്നിട്ട് ഇതിലൊരു കമൻറ്റ് ഇടുന്നതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്യത്തില്ല, ഫീൽ ചെയ്യില്ല അല്ലേ പൊന്നാ. അവർക്ക് എന്തുകൊണ്ടാണ് മെസ്സേജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നതെന്നുള്ളത് നമുക്കറിയാം. പിന്നെ കളിച്ചു തുട്ടുമണി മിന്നുമണി. ഇവിടെ ഒരുത്തൻ കിടന്ന് ഉരുണ്ടിട്ട് നടക്കും. ഇവന് ഹീറ്റിങ്ങിൻ്റെ ആ ഒരു ഇത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ബോഡി ഹീറ്റാകുമ്പോൾ കിടന്ന് ഉരുണ്ടുകൊണ്ട് നടക്കുക. ഇപ്പോൾ സിംബു, കുട്ടാപ്പി ചേട്ടൻ വിളിക്കണു നിന്നെ, പോകുന്നുണ്ടാ? ഏ കുട്ടാപ്പി വിളിക്കുന്നുണ്ട്. കള്ള സായിപ്പാണ്. എല്ലാവരും ഇപ്പൊ കടിക്കലും മാത്രം കൂടിയിട്ടുണ്ട് ഇപ്പോൾ. ഇതാ മേലേക്ക് നോക്ക്, കുട്ടാപ്പിൻ്റെ സൗണ്ട് കേട്ട്.
എൻ്റെ ഒരു കുഞ്ഞുമണി ആ ചെക്കൻ കടിച്ചു വലിക്കും. വേണ കുഞ്ഞുമന്നെ, വേണ കളിച്ചാൻ വേണോ? ഇന്നലെ കുളിപ്പിച്ച് കൊടുത്തോള്ളൂ, എന്നിട്ടും കണ്ടില്ലേ? അയ്യോ, അവനെ താഴെ ഇറക്കാൻ വേണ്ടി ഇപ്പൊ ഒരു ചാട്ടം ചാടിയത് കണ്ടോ? വേണോ വേണോ? എന്നാ പിടിച്ചോ. തല്ലരുത് കേട്ടോ, തല്ലുകൂടി കളിക്കരുത് കേട്ടാ. ഇപ്പൊ കളിച്ചു പോനെ. ഇപ്പം അവർ എല്ലാ രീതിക്കും നല്ല ഓക്കെ ആയിട്ടുണ്ട്. നല്ല സുഖമില്ലാതിരുന്നാണ്, പതുക്കെ മാറി, വയറ്റിളക്കും ഇതൊക്കെ പോയി മാറി ഓക്കെ ആയി. പക്ഷേ ഒരാൾ മാത്രം ഇല്ല, പോയി. അവൻ ഒരുപാട് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, പക്ഷെ അവൻ്റെ ആയുസ് അത്രയേ ഉള്ളൂ. രാത്രി പെട്ടെന്നായിരുന്നു, സുഖമില്ലാതിരുന്നു, മരുന്നൊക്കെ കൊടുത്തു സിംബക്കുഞ്ഞിനെ. പക്ഷേ മരുന്നൊക്കെ കഴിച്ച് രാത്രി ഒരു ദിവസം നല്ല ഇടിയും മഴയൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച്. അപ്പോൾ രാത്രി ഞാൻ അവനെ കൂടെ തന്നെ കിടത്തി. അപ്പോൾ രാത്രി കൂട്ടിലൊന്നും ഇട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ കിടത്തി. എന്നിട്ട് ഞാനൊരു രണ്ട് മണി വരെയൊക്കെ അവനെ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഞാനത് പുതച്ച് മൂടി അവനെ കിടത്തിയിട്ട് മാറിപ്പോയി കിടന്നു. എന്താ വെച്ചാൽ രണ്ട് മൂന്ന് മണിയായപ്പോൾ എനിക്ക് മക്കളുടെ കൂടെ കിടന്നാലേ ഉറക്കം വരുള്ളൂ. അപ്പോൾ ഞാൻ അപ്പുറത്ത് മക്കളുടെ കൂടെ പോയി ഉറങ്ങാൻ പോയി. കാലത്ത് വന്ന് നോക്കുമ്പോഴത്തേനും ആൾ മരിച്ച് കിടക്കണ്ടായത്. പിന്നെ അവൻ്റെ വിധിയായിരിക്കും. പിന്നെ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ അടുത്ത് കൊണ്ടുപോയി കിടത്താനും പറ്റില്ല. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ മേത്ത് കയ്യോ കാലോ തട്ടുക എന്തെങ്കിലും ചെയ്താലും ബുദ്ധിമുട്ടല്ലേ. ഇവരാണെങ്കിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ ഡ്രസ്സിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ കയറി കിടക്കണം, അല്ലെങ്കിൽ എൻ്റെ മേലെ ഈ ചൂട് പറ്റി കിടക്കണം. അങ്ങനെയാണ്. പകൽ സമയങ്ങളിൽ കുഴപ്പമില്ല, രാത്രി ഇവരെ എൻ്റെ കൂടെ കിടത്താറേ ഇല്ല. അതുകൊണ്ടാണ് ഈ രാത്രി മാത്രം കൂട്ടിക്കൊണ്ടിടുന്നത്. രാത്രി ചില സമയത്ത് ഞാൻ ഇവിടെ കിടക്കാമെന്ന് വെച്ചിട്ട് കിടക്കുന്ന സമയത്ത് ഇവർ രാത്രി ഒരു ഉറക്കമൊക്കെ കഴിയുമ്പോഴത്തേനും മേത്ത് കൂടെ ചാടി തല്ലുകൂടി സമയത്ത് തല്ലുകൂടിയൊക്കെ കളിക്കില്ലേ, ആ സമയത്ത് നമ്മുടെ കയ്യിലും മേലൊക്കെ മുറിയാക്കും. ഓടിയിട്ടാണല്ലോ തല്ലുകൂടുന്നത്, ആ നഖം അങ്ങനെ നമ്മുടെ ദേഹത്ത് കൊള്ളും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതാ കുഞ്ഞുമണി ക്യാറ്റ് ഫുഡൊക്കെ ഇപ്പം എടുക്കാൻ തുടങ്ങി. ഇത്രയും ദിവസം ഫുഡൊന്നും ഒന്നും കഴിക്കണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന പാല് പൊടി മിക്സാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ഗ്ലൂക്കോസ് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, വിസ്കാസിൻ്റെ ഗ്രേവിയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഡ്രൈ കാറ്റ് ഫുഡ് കൊടുക്കുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് കുറച്ച് കുറച്ചായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അധികം കഴിക്കില്ല, കുറച്ച്. ഇതാ കുഞ്ഞുണ്ണി, ആ ഞാനിപ്പോൾ അവൻ്റെ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വന്നായിരുന്നു, കഴിച്ചിട്ടുണ്ടാവും. ആ അവിടെ ഉണ്ട്. പൊന്നേ, ബിസ്ക്കറ്റ് കഴിച്ചു കഴിഞ്ഞോ? ആ പൊന്നേ, അവിടെ കിടന്നോട്ടെ, ഇനി രാത്രിക്ക് ഫുഡ് തരാം കേട്ടാ. ഇവിടെ ഉണ്ടോ നോക്കാൻ വന്നതാ, കിടന്നോട്ടാ.
ഓരോ എവിടെ അർഷ? ആ അർഷാൻ്റെ പിന്നാലെ വന്നല്ലേ ഇവര്. മിഠായി കഴിക്കുകയാണ്. മിന്നിന് ഇത്തിരി കൊടുക്കും. മിന്നൊന്ന് ചോക്ലേറ്റ് ഇടാ. ഇവിടെ ചോക്ലേറ്റ് ഇതൊക്കെ കഴിക്കുന്ന ഒരേ ഒരാൾ മിന്നുവാണ്. മിന്നുമാ കൊണ്ടമ്മാക്കി തിരുത്തവനെ ഞാൻ കൊടുക്കാം. കയ്യിൽ അഴുക്കുണ്ടാക്കി കൊണ്ട ഒരു ഇത്ര വേണ്ട, നമുക്ക് ഒരു പീസ് കുഞ്ഞു പീസ് മതി. അണ്ണാക്കിത്തിരി എടുത്ത് ഇങ്ങോട്ട് വാടി പൊട്ടിക്കണത് എന്തോന്നത്. അർഷാൻ്റെ പിന്നിൽ തന്നെ ഉണ്ട് ഇപ്പോൾ. ഫ്രിഡ്ജ് തുറന്നില്ലേ? ഇവർക്ക് ഫ്രിഡ്ജ് തുറന്നറിയാം അതിൽ പാലുണ്ടെന്ന്, അതിനു വേണ്ടി നടക്കുന്ന പാലങ്ങനെ കൊടുക്കുന്നില്ല, പൊടി കലക്കി കൊടുക്കാം. പൊന്നുമാ നമ്മൾ ഒരുപാട് ചോക്ലേറ്റ് ഇടണ്ട. മിന്നു മിഠായി. അപ്പോൾ ഓടിപ്പോയി കഴിച്ചോ. ചോക്ലേറ്റാ വേണ്ടേ? എന്തു പറ്റി പൊന്നെ? ഡാ എന്നത് കഴിച്ചു. പൊട്ടിച്ച് കഴിച്ചത് പറ്റാണ്ടാണോ? ഒന്ന് ചോക്ലേറ്റ് മാറി, ഇത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റ് മറ്റേ മിൽക്ക് ചോക്ലേറ്റ് ഇങ്ങനെ മിക്സിങ് അമൂലിൻ്റെ അതാ. അങ്ങനെ കൊടുത്തപ്പോൾ പറ്റിയില്ല. ഇങ്ങനെയാകുമ്പോൾ കുറച്ച് കഴിക്കും, ഇത് മുഴുവൻ കഴിക്കില്ല. അതിന് അത്ര ഇഷ്ടമായിട്ടില്ല അത്. കടിച്ചു നോക്കി കഴിച്ച കണ്ട, അത്ര ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ടാണ്. വേറെ ചോക്ലേറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഡയറി മിൽക്ക് ഒറ്റ പീസ് ബാക്കി വയ്ക്കില്ല. കള്ളക്കുറുക്ക കഴിച്ച, നമ്മുടെ പൊന്നു കഴിച്ചു.